ചെറിയൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ജബ്ബാർ മദീനി സംസാരിച്ചതിൽ ഇന്നലത്തെ സംസാരങ്ങളിലും ഈ സബബ് ആക്കുക എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് പല അവസരങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ മാത്രം. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ തൗഹീദ് പറയുന്ന സ്ഥലത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന സ്ഥലത്ത്, ശിർക്ക് വരുന്ന കാര്യം പറയുന്ന സ്ഥലത്ത്, ഇങ്ങനത്തെ ഒരു തൗഹീദിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മില്ലത്തുനിന്ന് പുറത്തു പോകുന്ന, കാലാകാലം നരകത്തിൽ പോകുന്ന ഷിർക്കുൽ അക്ബറിനെ സംബന്ധിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് കേൾക്കാൻ തുടങ്ങിയതാണ് സബബാക്കുക സബബാക്കാതിരിക്കുക എന്ന് പറഞ്ഞ വർത്താനം, അല്ലേ? ഖുറാഫികളോട് ഇത്ര കാലം നമ്മൾ പടവെട്ടിയിട്ട് ഒരു സ്ഥലങ്ങളിലും ഈ സബബാക്കുന്ന വർത്താനം കേട്ടിട്ടില്ല, ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇപ്പം ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്? അതായത് ഒരു സംഗതി ഇവിടെ ഉള്ളത് സബബാക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാരണമാക്കി അള്ളാഹു പല കൗനിയായിട്ട് പ്രകൃതിപരമായിട്ട് വെള്ളം കുടിച്ചാൽ ദാഹം മാറും. അത് അള്ളാഹു ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് ഒരു സബബാക്കി എന്നതിനെപ്പറ്റി പറയുക. മനുഷ്യർക്ക് ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് സബബാക്കി. അതുപോലെ തന്നെ ഹംബ്ര കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബുദ്ധി മറിഞ്ഞ് ഇങ്ങനെ പിപ്പിരിയായി ഇങ്ങനെ ഇങ്ങനെ നടക്കും. അത് അതിൻ്റെ സ്വഭാവമാണ്, അത് അള്ളാഹ് കൊടുത്തതാണത്. പെനഡോള് കുടിച്ചിട്ടുണ്ടെങ്കിൽ പനി മാറും. അത് പനി മാറും എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹ് ഇതിൽ പെനഡോള് കുടിച്ചാൽ ഇങ്ങനെ ആകുമെന്ന് പറഞ്ഞതല്ല, അത് നമ്മൾക്ക് പ്രകൃതിപരമായി പരീക്ഷിച്ച് കണ്ടെത്താൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഇന്നത് പനി മാറ്റാൻ പെനഡോള്, ദാഹം മാറ്റാൻ വെള്ളം സബബ്, ഇത്തരം അങ്ങനെ വരുന്ന സബബുകൾക്കുള്ള പേരാണ് കൗനിയായ സബബ് അല്ലെങ്കിൽ ഖദരിയായ സബബ്. ഈ രണ്ട് പേരും ഗ്രന്ഥങ്ങളിൽ ഉപയോഗിച്ച് കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? കൗനിയായത് പ്രകൃതിപരമായ കാരണം. പിന്നെ ഒന്നുണ്ട് ശറഇയായ കാരണം. അപ്പോൾ ഈ പ്രകൃതിപരമായ കാരണത്തിന് ദീനിയായി നമ്മൾക്ക് അനുവദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് പ്രകൃതിപരമായ കാരണങ്ങളെ അനുവദിച്ചതും അനുവദിക്കാത്തതുമായി തരംതിരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ദാഹം മാറാൻ കള്ളു കുടിച്ചാലും ദാഹം മാറും, എങ്കിലും അത് അനുവദിച്ചതല്ല. അപ്പൊ ശറഇയായിട്ട് തടയപ്പെട്ടതാണ്, അതുകൊണ്ട് കള്ളു കുടിക്കാൻ പറ്റില്ല. ദാഹം മാറാഞ്ഞിട്ടല്ല, കള്ളു കുടിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പന്നിമാംസം തിന്നാലും വിശപ്പ് മാറും, ശവം തിന്നാലും വിശപ്പ് മാറും, പക്ഷെ അതൊരാൾക്ക് തിന്നാൻ പറ്റില്ല. അപ്പൊ കൗനിയായിട്ട് അതിന് മാറ്റാനുള്ള കഴിവുണ്ട്.
പ്രകൃതിപരമായിട്ട് അതിനാ കഴിവുണ്ട്, പക്ഷേ ഒരു സത്യവിശ്വാസിക്ക് അത് അനുവദിച്ചിട്ടില്ല. അപ്പം ശറഈയായിട്ട് അത് ഒരു ഇത് എടുക്കാൻ പറ്റുകയില്ല. എന്നാൽ ഒരാൾ ഫമൻ ഇൽത്തുറ ഗൈറ ബാഇൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി, ഒരാൾ വളരെ നിർബന്ധമായൊരു ഘട്ടത്തിൽ സന്തോഷത്തോടു കൂടിയല്ലാതെ ഒരാൾ ഇത് ഈ ഹറാമായത് ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കുറ്റക്കാരനല്ല. അപ്പോൾ ശറയിൽ ആ കുറ്റം അള്ളാഹു ഒഴിവാക്കി തന്നു. അപ്പോൾ കൗനിയായി പ്രകൃതിപരമായി ഓരോന്നിനും അള്ള കൊടുത്തിട്ടുള്ള ഈ സബബുകളെ ശറയിയായി അനുവദിച്ചതും അനുവദിക്കാത്തതുമുണ്ട്. അപ്പം എന്ത് കാര്യത്തിനും ഈ രണ്ട് നിലക്കാണ് ഇവിടെ വിശദീകരിച്ച് തന്നിട്ടുള്ളത്. ഇനി ഇതിൽ ഒരു കാര്യം ശറയിലും കാരണമായിട്ട് കാണിച്ചിട്ടില്ല, പിന്നെ കൗനിയായിട്ടും അല്ലെങ്കിൽ ഖദരിയായിട്ടും കാണിച്ചിട്ടില്ല ഒരു കാര്യം. അതൊരാൾ ചെയ്താൽ എന്താണ് അതിൻ്റെ വിധി? അതിൻ്റെ വിധി ഷിർക്കുൽ അക്ബർ എന്ന് പറഞ്ഞത് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ സഹോദരങ്ങൾ ഷിർക്കാണ് ഷിർക്കാണ് എന്ന് പറഞ്ഞ ചില ഇബാറത്തുകൾ വെച്ചുകൊണ്ട് അത് ഷിർക്കുൽ അക്ബറിലേക്കാക്കിയിട്ട് ജിന്നിനെ മനുഷ്യനെ സഹായിക്കാൻ സബബാക്കിയിട്ടില്ല. അപ്പം അള്ള ശറൈയായിട്ട് സബബാക്കിയിട്ടില്ല, പ്രകൃതിപരമായിട്ട് പരീക്ഷിച്ചിട്ട് നമ്മൾക്കൊട്ട് ജിന്നത്തെ സഹായിക്കോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്യാനൊരു മാർഗ്ഗമില്ല. അപ്പം രണ്ട് നിലക്കും സബബാക്കിയിട്ടില്ലാത്തത് കൊണ്ട് ജിന്നിനെ സബബാക്കി യാ ഇബാദല്ലാ ഐനുനി എന്നൊരാൾ ജിന്നത്തെന്നെ സഹായിച്ചെങ്കിലോ എന്ന് ഉദ്ദേശിച്ച് വിളിച്ചാൽ ഷിർക്കാകും എന്നാണ് പറയാണ്. മനസ്സിലായില്ലേ? അതാണ് സബബാക്കുന്ന ഈ വിഷയത്തിലേക്ക് അങ്ങോട്ട് വരാനുള്ള കാരണം. അപ്പം ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സബബാക്കാത്തൊരു കാര്യം ഒരാൾ സബബാക്കി നിർണയിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഒറ്റയടിക്ക് സാധാരണ പണ്ഡിതന്മാർ ഈ വിഷയം സാലിഹ് അൽ ഷെയ്ഖ് അദ്ദേഹത്തിൻ്റെ കിതാബ് തൗഹീദിൻ്റെ ഷറഹിലൊക്കെ പറഞ്ഞത് പ്രകാരം അത് ഈ തമായിമിനെ സംബന്ധിച്ചും തിവലത്തിനെ സംബന്ധിച്ചു പോലെ നൂല് മന്ത്രിച്ച് കെട്ടുന്നതും ഉറുക്ക് കെട്ടുന്നതിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞ സ്ഥലങ്ങളിലാണിത് ചർച്ച ചെയ്യുന്നത്. അവിടെ അതിനെ ഷിർക്ക് ആണ് എന്ന് പറയും, യഅനി ഷിർക്കുൽ അസ്ഗർ. അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഷിർക്കുൽ അസ്ഗറാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പൊ ഷിർക്കുൽ അസ്ഗറാണ് ഈ ശബബാക്കിയിട്ടില്ല സബബാക്കിയിട്ടില്ല, അതുകൊണ്ട് ഇത് ഷിർക്കാണ് ഷിർക്കാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഷിർക്കുൽ അസ്ഗറാണ് എന്ന് ഇത് പറഞ്ഞു നടന്നിരുന്ന ഒരു പണ്ഡിതന് നമ്മളെ റാഷിദ് പോയിന്റ് ഔട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ അപ്പം നിങ്ങൾ ഷിർക്കുൽ അസ്ഗറാണെന്നെങ്കിലും സമ്മതിച്ചല്ലോ, ആർക്കതിൽ തർക്കം?
ആർക്കാ ഇതിൽ തർക്കം? ഇത് മില്ലത്തിൽ നിന്ന് പോകുന്ന ശിർക്കാണ്. അതുകൊണ്ട് നരകത്തിലേക്ക് കാലാകാലം നരകത്തിൽ പോകുന്ന ശിർക്കാണ് യാ ഇബാദുല്ലാ ഐനുനി എന്നതിൽ ജിന്നിനെ മലക്കിനെ ഒരാൾ ഉദ്ദേശിച്ചാൽ എന്ന് വെറുതെ ഒരു പുക ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഷിർക്കുൽ അസ്ഗർ ഷിർക്കുൽ അക്ബർ എന്ന് പറഞ്ഞ ആൾക്കാരെ നട്ടം തിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. സബബാക്കാത്ത കാര്യം ഒരാൾ ചെയ്താൽ എന്താണ് അതിൻ്റെ വിധി? അത് അബ്ദുൽ ജബ്ബാർ മദീനി ഇവിടെ പറഞ്ഞു, വളരെ ഭംഗിയായിട്ട് ആ സംഗതി പറഞ്ഞു. അത് ഞങ്ങളുടെ ശ്രദ്ധയിലൊന്ന് ക്രോഡീകരിച്ച് കൊണ്ടുവരാണ്. അപ്പോൾ കൗനിയായിട്ട് സബബാക്കാത്തൊരു കാര്യം ഒരാൾ കൗനിയായിട്ട്, അതായത് പ്രകൃതിപരമായിട്ട് അള്ള സബബാക്കാത്ത ഒരു കാര്യം ഒരാൾ ചെയ്താൽ എന്താ അതിൻ്റെ വിധി? അതിൻ്റെ വിധി പല വിധി ഉണ്ടാവും. മനസ്സിലായില്ലേ? പല വിധി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് അബ്ദുൽ ജബ്ബാർ മദീനി പറഞ്ഞു, വയറ്റ് വേദനക്കുള്ള ഗുളിക എടുത്ത് കണ്ട് തലവേദന മാറാൻ വേണ്ടിയിട്ട് കുടിച്ചാൽ അയാൾ സബബാക്കിയിട്ടില്ല തലവേദന മാറ്റാൻ ഇന്ന സാധനം, പക്ഷെ ആൾ കുടിച്ചാൽ എന്താ ആളെ വിധി? ശിർക്ക് ചെയ്തു എന്നാ പറയാ. അയാളൊരു അബദ്ധം ചെയ്തു, അതുകൊണ്ട് ചിലപ്പോൾ പള്ള കത്തിക്കാള് അങ്ങനെ എന്തെങ്കിലുമൊക്കെ റിസൾട്ട് അയാൾക്ക് കിട്ടിയെന്നും വരും, കിട്ടിയില്ല എന്നും വരും, അല്ലെങ്കിൽ ലൂസ് മോഷൻ ഉണ്ടായിന്ന് വരും. ഇങ്ങനെയല്ല, എന്താ അയാളൊരു അബദ്ധം ചെയ്തു. അപ്പൊ സബബാക്കാത്ത കാര്യത്തെ സബബാക്കി. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, കൗനിയായ അത് പ്രകൃതിപരമായ സബബാക്കുന്നത് റിസർച്ചിലാണ്, റിസർച്ച് നടത്തിയിട്ടാണ്. ഇപ്പോൾ ഒരാൾക്ക് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നാൽ ചിലർ ഹോമിയോപ്പതിയിലെ ഗുളിക തിന്നോക്കും, ചിലർ അലോപ്പതിയിലെ ചില മരുന്ന് ചില ഡോക്ടർമാർ പരിശോധിച്ച് നോക്കും, അത് ചിലർ ആയുർവേദത്തിൽ പോയി നോക്കും, ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കും. അപ്പം എന്താ അത്? ഏതാ ഇയാൾ സബബാക്കിയത്, ഏതാ സബബാക്കാത്തത്? ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോന്നായിരിക്കും. കുറേ കഴിഞ്ഞതിന് ശേഷം ഇക്കാര്യം പറയാം, അയാൾ അന്ന് കുടിച്ച ആ മരുന്നാണ് അതിന് കാരണം ആൾക്ക് ആ പ്രശ്നം ഉണ്ടാക്കാൻ. അപ്പം തെറ്റായൊരു സാധനത്തെ സബബാക്കി ഷിർക്ക് ചെയ്തു. അപ്പോൾ സബബാക്കാത്തത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ ആൾക്കാരെങ്ങനെ പിടിച്ച് ബേജാറാക്കുക? അപ്പം ഇത് വ്യക്തമാക്കി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ പണ്ഡിതന്മാർ അന്തും കുന്തും ഇല്ലാത്ത ഓരോ പരിപാടികൾ ആൾക്കാർ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോഴാണ് അല്ല അത് അതിന് ഇതാക്കിയിട്ടില്ല, അതുകൊണ്ട് അത് ചെയ്യരുത്. അത് വിശ്വാസപരമായൊരു കാര്യവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അത് ഷിർക്കുൽ അസ്ഗറാകുന്ന ലെവലിലുണ്ട്. എന്നാൽ വിശ്വാസപരമായ കാര്യമായി അള്ളാഹുവിന് മാത്രം ആയിട്ടുള്ള ഒരു പ്രത്യേകത ആ വസ്തുവിന് സങ്കല്പിച്ചാൽ ഷിർക്കുൽ അക്ബറാകും. ഇപ്പോൾ ഒരാൾ ഉർക്ക് കെട്ടി, എന്താ ഉർക്ക് കെട്ടിയത്? അത് കെട്ടുമ്പോൾ ഇങ്ങനെ ഒരു ക്ഷീണത്തിനൊക്കെ ഒരു കുറവുണ്ട്.
ഇത്ര മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഷിർക്കുൽ അസ്ഗറാണ്. ഇയാൾക്ക് പ്രകൃതിപരമായി നിർണയിക്കാനോ ഒന്നും കഴിയാത്ത ഒരു കാരണം അതിൻ്റെ ഉള്ളിലുണ്ട്. ചിലപ്പോൾ അത് പിന്നെ റിസർച്ച് എടുത്ത് കണ്ടുപിടിച്ചെന്ന് വന്നേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആയേക്കാം. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അത് ഇങ്ങനെ ഈ പരീക്ഷിച്ചിട്ട് അതിനെപ്പറ്റിയൊരു എഴുത്തിക്കാതെ ഒരു മനസ്സിലൊരു വിശ്വാസം ബോധ്യം ഉണ്ടായിക്കൊണ്ട് ചെയ്യുമ്പോൾ ഇത് നൂല് കെട്ടുന്നതിനെ പറ്റി ഷിർക്കുൽ അസ്ഗർ എന്ന് പറയാൻ ഒരു കാരണം വേറൊന്നുണ്ട്. ആ കാരണം അതിനെപ്പറ്റി നെസ്സായിട്ട് റസൂല് പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ എന്താണ് തമായിമും ഷിർക്ക് എന്താണ് തിവലത്തും ഒക്കെ എന്താണ് ഷിർക്കുൽ അസ്ഗറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ നിലക്ക് അങ്ങോട്ട് പറഞ്ഞു വെക്കണം, മനസ്സിലായില്ലേ? ഇനി അല്ലാതെ നൂല് കെട്ടുന്നുണ്ട്, ഇന്ന ദർഗയിൽ പോയി കണ്ടുള്ള നൂലാണ് കെട്ടിയാണ്ടല്ലോ സോക്കടാൻ മാറും എന്നാണ് ഒരാൾ പറയുന്നത് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അത് ആ അയാളുടെ വിശ്വാസം എന്തോ ഒരു പ്രത്യേകത, ഗൂഢമായൊരു പ്രത്യേകത അതിനുണ്ട്. അത് എന്താണെങ്കിലും ഒരു പ്രത്യേക ഒരു ദിവ്യത്വം അവിടെ സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിർക്കുൽ അക്ബറാകും. ഇവിടെയൊക്കെ വരുന്നത് ആ വസ്തുവിനെ സംബന്ധിച്ച് അള്ളാഹുവിന് ഖാസായ ഒരു കാര്യം അതിൽ ഉണ്ട് എന്ന് സങ്കല്പിച്ചാൽ ആ സങ്കല്പത്തോടു കൂടി അത് ശിർക്കുൽ അക്ബറായി, മുശ്രിക്കായി. മനസ്സിലായില്ലേ? അല്ലാതെ ഇവിടെ സബബാക്കിയില്ല എന്നതിനേക്കാൾ ഉപരി ആ സബബ ആ അയാളുടെ എഴുത്തിക്കാതിൽ വിശ്വാസത്തിൽ ശിർക്ക് വന്നുകൊണ്ടാണ്. എന്തിനാ ഇപ്പം ഇത്രയും കാലം ഈ കാര്യം ചർച്ച ചെയ്തത്? ഇനി ഇതിൽ പറയാനുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്, ലളിതമായൊരു വിഷയം കോംപ്ലിക്കേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇനി ഇതിൽ പറയാനുള്ളത്, ഈ ഇത് സബബാക്കിയ ഓരോ കാര്യം അള്ള സബബാക്കാത്തത് സബബായി നിർണയിച്ചിട്ടുണ്ടെങ്കിൽ ഷിർക്കാണ്, ഷിർക്കുൽ അക്ബറാണ്. ഇത് ഏതായത്തിലുള്ളത്, ഏത് ഹദീസിലുള്ളത്? അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റില്ല. എന്നാൽ പിന്നെ എവിടുന്നാണ് ഇത് എടുക്കുന്നത്? ഇതിൻ്റെ ചെറിയൊരു നിലക്കെങ്കിലും ഈ വിഷയം ചർച്ച എടുക്കുന്നത് പണ്ഡിതന്മാരുടെ കിതാബുകളിൽ നിന്നാണ്, അവർ ഡിറൈവ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇതെടുക്കുന്നത്. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ പണ്ഡിതന്മാർ തന്നെ യായ് ബാദല്ല ഐനൂനി എന്ന് എന്ത് പറഞ്ഞിട്ടുണ്ടോ അതുകൊണ്ട് എടുത്താൽ പോരെ, സംഗതി തീർന്നില്ലേ? ഇതിപ്പോ എവിടുന്ന കിട്ടിയ ആയത്തോ ഹദീസോ ഈ സബബിന്റെ വർത്താനത്തിനില്ല. ജിന്നിനോട് സഹായം ചോദിക്കാൻ ആയത്ത് കൊണ്ടുവരി ഹദീസ് കൊണ്ടുവരി എന്ന് ചോദിക്കുന്നവർ ഇന്നത് ശിർക്കാണെന്നുള്ളതിന് തെളിവ് കൊണ്ടുവരുമ്പോൾ അത് സബബാക്കിയിട്ടില്ല അല്ല, അപ്പൊ ശിർക്കാകുന്നു. ഏതായത്താ ഏത് ഹദീസാ ഉള്ളതിന്? ആയത്തോ ഹദീസും ഉണ്ടോ? ഇതുവരെ ഓതിയ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അതുകൊണ്ട് തന്നെ അവരോട് പറയാനുള്ള പണ്ഡിതന്മാരുടെ ഇബാറത്തുകളിൽ നിന്നാണ് നിങ്ങളത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ശിർക്കുൽ അക്ബർ എന്ന് പറഞ്ഞാൽ കിട്ടൂല കേട്ടോ. നിങ്ങളത് എടുക്കുന്നത് എങ്കിൽ ആ പണ്ഡിതന്മാർ യാ ഇബാദല്ലാ ഐനൂനി എന്നതിന് ഐക്യകണ്ഠ്യേന 100-400 വർഷത്തിൻ്റെ ഇങ്ങോട്ട് ഈ തർക്കം വന്നത് മുതൽ പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ എടുത്താൽ പോരെ? അത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഷിർക്കുൽ അക്ബറാണ് യാ ഇബാദല്ലാ ഐനൂനി എന്ന് പറഞ്ഞ ആ സന്ദർഭത്തിൽ ജിന്നിനെ മലക്കിനെ ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞ ഒരൊറ്റ അഹ്ലു സുന്നയുടെ പണ്ഡിതന്മാരും 2012 മുൻപ് കഴിഞ്ഞു പോയിട്ടില്ല. നമ്മളെ നാട്ടിലും ഈ അഹ്ലു സുന്നൻ്റെ പണ്ഡിതന്മാരുടെ അടിയിൽ കഴിഞ്ഞു പോയിട്ടില്ല. ഇതാണ് അതിൽ നമ്മൾ ലളിതമായി മനസ്സിലാക്കാനുള്ളത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന് പിന്നുള്ളത് എന്താണ്? കിതാബ് എന്നൊരായത്തോ ഹദീസോ വെച്ചല്ലത് പറയുന്നത്. പിന്നെ യുക്തിവാദമാണ് ബാക്കി. യുക്തിവാദം പറയുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല മരുന്ന് സബബാക്കാത്ത ഒരു കാര്യം അള്ളാഹു ശറഹിൽ സബബായി കാരണമായി കാണിച്ചിട്ട് അറിയിച്ചു തരാത്ത ഒരു കാര്യം ഒരാൾ ഒരു കാര്യത്തിന് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശിർക്കാണ് എന്ന് പറയുന്നവരോട് ചോദിക്കാനുള്ള ഏറ്റവും ലളിതമായ ചോദ്യം അബ്ദുൽ ജബ്ബാർ മദീനി ഇവിടുന്ന് ചോദിച്ചു. എന്താ ചോദിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് ഓരോ മുസ്ലിമിനും വാജിബാണ്. തന്നെക്കാൾ നബിയെ സ്നേഹിക്കണം എന്നുള്ളത് ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. അങ്ങനെ ഇരിക്കെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളും ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിയൂനി, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നെ പിൻപറ്റി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യാൻ അദ്ദേഹത്തെ പിൻപറ്റുക, അദ്ദേഹത്തിന് വേണ്ടി സലാത്തും സലാമും ചെല്ലുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു അദ്ദേഹം പറഞ്ഞത് അനുസരിക്കുക, ഇതൊക്കെ ഉണ്ട്. എന്നാൽ അതിലില്ലാത്തൊരു കാര്യമാണ് നബിദിനാഘോഷം. നബി ജനിച്ചു എന്ന് പറയുന്ന ദിവസം നല്ലവണ്ണം ആഘോഷിക്കുക. ജാഥ പോയിട്ട് ചണ്ട മുട്ടിയിട്ട് എന്തൊക്കെ നിലക്ക് നമുക്ക് ആഘോഷമുണ്ടോ ആ നിലക്കൊക്കെ ആഘോഷിക്കുക, കരിമരുന്ന് പ്രയോഗമൊക്കെ. ഇങ്ങനെ ഒരാൾ ചെയ്താൽ അങ്ങനെ ഒരു നബിയോടുള്ള സ്നേഹം ആഘോഷിക്കാൻ അള്ളാഹു ഈ നബിദിനാഘോഷം ഒന്നാക്കി അള്ളാഹ് നിർണയിച്ചു തന്നിട്ടില്ല. അത് ചെയ്തവനെ പറ്റി എന്താ നമ്മൾ പറയുക? മുശ്രിക്ക് എന്ന് പറയോ? പറയോ? പറയില്ല. അത് ജബ്ബാർ മൗലവി പറഞ്ഞ ആ ഉദാഹരണം വളരെ ക്ലിയറാണ്. അപ്പോൾ ഓരോന്നിനും ഒക്കെ ഓരോ വിധികളാണ്. അതുകൊണ്ട് യാ ഇബാദല്ലാ ഐനൂനി എന്നതിൽ ഷിർക്കുൽ അക്ബർ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ജിന്നിനെ സഹായിക്കാൻ വേണ്ടി സബബാക്കിയിട്ടില്ല എന്ന് പറയുകയും അതൊട്ട് ശരിയല്ല കേട്ടോ, പരിപൂർണമായിട്ട് ശരിയല്ല.
സബബാക്കിയിട്ടില്ല എന്ന് പറയുകയും എന്നിട്ട് ഷിർക്കുൽ അക്ബറാണ് എന്ന് നിർണയിക്കുകയും നമ്മുടെ അടിയിൽ കുഴപ്പമുണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഈ സബബിൻ്റെ വർത്താനത്തുമ്മൽ അധികം അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർ പണ്ട് കുടുങ്ങിയതുപോലെ കുടുങ്ങും. ഒന്നുകിൽ ഷിർക്ക്, എല്ലാ തെറ്റുകളും ബിദ്അത്തുകളൊക്കെ എന്തിൽ പോയിപ്പെടും? ഷിർക്കിൽ പോയിപ്പെടും. ആ യുക്തിവാദത്തിൻ്റെ ആ ട്രാക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിലോ ഇതിൽ പണ്ഡിതന്മാർ പറഞ്ഞുകൊടുത്ത് നിൽക്കുക എങ്കിൽ യാ ഇബാദല്ലാ ഐനൂനിയിൽ ജബ്ബാർ മൗലവിൻ്റെ പേരിലൊക്കെ ആരോപിക്കുന്ന ഷിർക്കൊട്ട് ആരോപിക്കാൻ പറ്റുകയുമില്ല. ഇത്രയാണ് ആ വിഷയത്തിൽ സബബിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ വകുപ്പിൽ ഇപ്പം നബിനെ സ്നേഹിക്കുന്ന മൗലൂദ് ആഘോഷിക്കുന്ന കൂട്ടത്തിൽ ആ ശിർക്കൻ പാട്ടും പാടി ശിർക്കൻ വിശ്വാസത്തോട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ശിർക്കായി മാറും, അല്ലെങ്കിൽ ബിദ്അത്താകും. ആ ബിദ്അത്തിന് അതുകൊണ്ട് തന്നെ ഇത് സംഗതികൾ അനാവശ്യമായിട്ടുള്ള ഒരു തർക്കം വെറുതെ ഉണ്ടാക്കി ആൾക്കാരെ ബേജാറാക്കിയതാണ്. അപ്പോൾ ഷിർക്കുൽ അക്ബർ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അള്ളാൻ്റെ എന്തെങ്കിലും ഒരു ഗുണം എന്തിലാണോ ഇയാൾ പങ്കുവെക്കുന്നത് അതിന് സങ്കല്പിച്ചിട്ടുണ്ടാകും. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ അതിന് ഇലാഹ് എന്ന് പറയും. ആ ഉലൂഹിയത്ത് അർപ്പിച്ച വസ്തുവിനോടുള്ള മനുഷ്യൻ്റെ ബന്ധമാണ് ദുആ. അല്ലാത്ത വസ്തുവിനോട് ആർക്കും ദ്വാർക്കാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതാണ് നമ്മൾ ഇക്കാലം വരെ പഠിപ്പിച്ചതും പഠിച്ചതും പഠിപ്പിച്ചതും മനസ്സിലാക്കിയിട്ടുള്ളതും ഒക്കെ ഇക്കാലം വരെ ഇത്രയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.